വിദേശത്ത് നിന്ന് വന്ന് ചെലവ് ചെയ്തില്ല, സുഹൃത്തിനെ മർദ്ദിച്ച് ഒന്നര പവന്റെ മാല കവർന്നു. ഓരോ പ്രവാസിയും അന്യനാടുകളിലേക്ക് ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് നാട്ടിൽ നിന്നും വിമാനം കയറുന്നത്. അവൻ അവിടത്തേക്ക് പോകാനുള്ള ടിക്കറ്റ്, വിസ, മെഡിക്കൽ പോലത്തെ കാര്യങ്ങൾക്കൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് ഒരു എഴുപത്തിയഞ്ച് ശതമാനം പേരും പ്രവാസ ലോകത്തേക്ക് വിമാനം കയറുന്നത്. അവിടെ ചെന്ന് ആദ്യ മാസങ്ങളിൽ കിട്ടുന്ന ശമ്പളങ്ങൾ അവർ അവിടത്തേക്ക് വരാൻ ആക്കി വെച്ച കടങ്ങൾ വീട്ടുക എന്ന ലക്ഷ്യമാണ് അധികം പ്രവാസികൾക്കും ഉള്ളത്. അതിൻ്റെ കൂടെ വീട്ടു ചെലവ്, വാടക, ഹോസ്പിറ്റൽ, ഭാര്യ, അത്തരത്തിലുള്ള ചെലവുകൾ വേറെയും ഉണ്ടാവും. ഏകദേശമൊക്കെ ഒരു കടം വീട്ടുമ്പോൾ മുൻകാല സമയങ്ങളിൽ ബാക്കിയുള്ള കടങ്ങൾ വീട്ടി അവനക്ക് നാട്ടിലേക്ക് തിരിച്ചു പോരാനുള്ള സമയവുമാവും. ഈ ഒരു പോസ്റ്റ് നമ്മൾ വായിച്ചല്ലോ, ചിലവ് ചെയ്യാത്തതിൻ്റെ പേരിൽ മർദ്ദിച്ചത്. ഇവൻ ചിലപ്പോൾ എല്ലാവരും അവിടെ പോയി രക്ഷപ്പെട്ടു കൊള്ളണം എന്നില്ല. അധിക പേരും ഇന്നത്തെ കാലത്ത് ഫെയിൽഡാണ്. പ്രവാസ ലോകത്ത് സ്വന്തമായി ബിസിനസ് ഉള്ളവർ വരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് മറ്റുള്ളവരുടെ കീഴിൽ ജോലിയെടുക്കുന്നവരുടെ അവസ്ഥ ഒന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. അവിടെ പോയി കടങ്ങളൊക്കെ ഒന്ന് വീട്ടുക, ചെറിയൊരു കാലയളവിൽ നാടുകളിലേക്ക് കുട്ടികളോടൊപ്പം ഒന്ന് നിൽക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ പ്രവാസികളും നാട്ടിലേക്ക് കയറുന്നത്. ഇവിടെ എത്തി ചെലവ് ചെയ്യാത്തതിൻ്റെ പേരിൽ മർദ്ദിച്ചു എന്ന് കേൾക്കുമ്പോൾ വളരെ പ്രയാസം. ഓരോ പ്രവാസിയും ചിറികൾ നോക്കിയിട്ട് കാര്യമില്ല, ഉള്ളിലുള്ള ചിറി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം ഓരോ പ്രവാസികളെയും നമ്മൾ വിലയിരുത്തുക. എല്ലാവരും ഒരേമാതിരി ആകണമെന്നില്ലല്ലോ. ഒരുപക്ഷെ ചിലർക്ക് നല്ല മെച്ചമുള്ള ആൾക്കാരുണ്ട്. അധിക പേരുടെ അവസ്ഥയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അവ ചെലവ് ചെയ്യാത്തതിൻ്റെ പേരിൽ ഒരു പ്രവാസിയെ മർദ്ദിച്ചു എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ ബേക്കിലുള്ള സത്യം എന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു കോമഡി ഭാഷയിൽ പറഞ്ഞാൽ, ഒരു ഉദാഹരണം, ഞാനിപ്പോൾ എല്ലാവരെ ചെലവിനും പോയി മൂക്കറ്റ അടിച്ച് കയറ്റുന്നുണ്ട്. ആ ഞാൻ മറ്റുള്ളവർക്കൊരു ചെലവ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും, അത് ഓക്കെയാണ്. അല്ലാതെ സാധാ ശരാശരി ഒരു പ്രവാസി ഗൾഫിൽ നിന്ന് വന്ന് അവൻ നമുക്കൊന്നും ചെലവ് തന്നിട്ടില്ല എന്നതിൻ്റെ പേരിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ മർദ്ദിക്കുക എന്നത് വളരെ തെറ്റാണ്. എല്ലാവർക്കും ഒരേ ശമ്പളവും ഒരേ ഒരേ കഷ്ടപ്പാടും എന്നല്ലാണ്ട് ഒക്കെ ഡിഫറെൻ്റാണ്. ചിലർക്ക് കുടുംബത്തിന് മൊത്തം പ്രാരാബ്ദങ്ങളുണ്ടാവും. ചുരുക്കം ആളുകൾക്ക് അവരുടെ ചിലവ് മാത്രം നോക്കിയാൽ മതിയുള്ള അവസ്ഥയുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ പ്രവാസികളെ മനസ്സിലാക്കുക, ഒരാൾ ചിരിച്ച് നടക്കുന്നു എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ ചെലവ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഈ ഒരു സഹോദരനെ മർദ്ദിച്ചത് എന്നുണ്ടെങ്കിൽ അത് വളരെ പാപമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഓരോ വ്യക്തിയുടെയും അവസ്ഥകൾ നോക്കിയിട്ട് അവരുമായി പെരുമാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.